കണ്ണാടിയിൽ നോക്കി 10 തവണ ചിരിച്ചു. വ്യത്യസ്തമായ 10 ചിരികൾ. പല്ല് കാട്ടാതെയുള്ള മൂന്നാമത്തെ ചിരി കുഴപ്പമില്ലെന്ന് തോന്നി. അതാകുമ്പോൾ ഞാനൊരു കൊടും പുകവലിക്കാരനാണെന്ന് അവൾക്ക് മനസ്സിലാകുകയുമില്ല. അന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ ഉടുക്കേണ്ട പുതിയ ഷർട്ടും പാൻറ്റും ഇസ്തിരിയിടുമ്പോൾ എനിക്കൊരു സംശയം, ഇനിയെങ്ങാനും അവൾ നാളെ വരാതിരിക്കുമോ? അവൾക്ക് വരാതെ പറ്റില്ല. കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവൾക്ക് ആ 5 സെൻറ്റ് സ്ഥലവും വീടും പണയപ്പെടുത്തി വായ്പ കിട്ടില്ല. വായ്പ കിട്ടിയില്ലെങ്കിൽ അവളാകെ കുഴഞ്ഞു പോകും. അവളെ എനിക്ക് എങ്ങനെയും സഹായിച്ചേ പറ്റൂ. മുന്നാധാരമില്ലെന്ന് പറഞ്ഞാണ് വില്ലേജ് ഓഫീസർ അവളെ തിരിച്ചയച്ചത്. പോകാൻ നേരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാ എന്ന് അവൾ എന്നോട് ചോദിച്ചിരുന്നു. മുന്നാധാരമേതോ മഴയിൽ മുങ്ങിക്കുതിർന്ന് പൊങ്ങിയ കാര്യം പറഞ്ഞിട്ടും വില്ലേജ് ഓഫീസർ അടുക്കുന്നില്ല എന്ന് വളരെ നിരാശയോടെയാണ് അവൾ പറഞ്ഞത്. അല്ലെങ്കിലും ചില ഓഫീസർമാർക്ക് എന്തെങ്കിലും ആവശ്യത്തിനായി വരുന്ന ജനങ്ങളെ മുന്നും പിന്നും ആലോചിക്കാതെ തിരിച്ചയക്കാൻ വല്ലാത്ത ഒരു ഉന്മേഷമാണല്ലോ. അതെന്തായാലും എന്നെപ്പോലെയുള്ളവർക്ക് വല്ലതും തടയാനുള്ളതിൻ്റെ വകുപ്പായി മാറുന്നതുകൊണ്ട് നന്നായി. പിയൂണാണെങ്കിലും ഓഫീസിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചാലും നടക്കും. അവൾ പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു. സുഖമില്ലാത്ത അമ്മയുണ്ടെന്നും മോന് 8 വയസ്സായെന്നും കടങ്ങളും നാട്ടുകാരുടെ ദ്വയാർത്ഥ പരിഹാസവും അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ അവൾ പറഞ്ഞു. അതിൽ ഭർത്താവില്ലെന്ന് പറഞ്ഞത് മാത്രം ഞാൻ വ്യക്തമായി കേട്ടു. അതെപ്പോഴും അങ്ങനെയാണല്ലോ. എത്ര കാതു കൊടുത്താലും ചിലപ്പോഴൊക്കെ നമുക്ക് വേണ്ടത് മാത്രമേ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യക്തമായി കേൾക്കാറുള്ളൂ. അവളെ ഞാൻ ആശ്വസിപ്പിച്ചു. നാളെ ഇത്തിരി നേരത്തെ വരൂവെന്നും എല്ലാം ശരിയാക്കാമെന്നും പറഞ്ഞു. ശരിയെന്ന് മൊഴിഞ്ഞു പോകുന്ന അവളെ ഞാൻ അടിമുടി നോക്കുകയായിരുന്നു. സാരിയിൽ ആ ആകൃതി വ്യക്തമാണ്, തീരെ ഉടഞ്ഞിട്ടില്ല. മുന്നിൽ നിന്നായാലും പിന്നിൽ നിന്നായാലും ഒന്ന് പെറ്റതാണെന്ന് പറയുകയേയില്ല. ഏത് പുരുഷനെയും വശീകരിക്കുന്നയൊരു വശ്യത അവളുടെ ഉടലിലുണ്ട്. എനിക്കത് ധാരാളമായിരുന്നു. അങ്ങനെ അവളെ ഓർത്തോർത്താണ് അന്ന് ഞാൻ ഉറങ്ങിയത്. തേച്ചു മിനുക്കിയ പുത്തൻ ഷർട്ടും പാൻറ്റുമിട്ട് പതിവിലും നേരത്തെ ഞാനന്ന് ഓഫീസിലേക്കെത്തി. നേരം 10 ആകുമ്പോഴേക്കും അവളുമെത്തി. ഞാൻ എൻ്റെ മൂന്നാമത്തെ ചിരി അവൾക്ക് സമ്മാനിച്ചു. അവൾ തിരിച്ച് എനിക്കൊരു നനുത്ത പുഞ്ചിരി കണ്ണുകൾ കൊണ്ടെറിഞ്ഞു തന്നു. രണ്ട് ചിരികളും തമ്മിൽ കൂട്ടിയിടിച്ചൊരു പൊട്ടിത്തെറിയുണ്ടായി. അതിൽ അവളുടെ ഒരു കഷ്ണം ചിരി എൻ്റെ രതിയുടെ സിരകളിൽ വന്ന് ചുംബിച്ചതുപോലെ എനിക്കപ്പോൾ തോന്നി.
അവളുടെ കൈകളിലുണ്ടായ മറ്റ് രേഖാപത്രങ്ങളെല്ലാം വാങ്ങി പോയിക്കോളൂ എന്നും കൈവശാവകാശ സർട്ടിഫിക്കറ്റുമായി അന്തിക്ക് വീട്ടിലേക്ക് എത്തിക്കോളാമെന്നും ഞാൻ പറഞ്ഞു. അവൾ ആ നേരം സംശയത്തോടെയാണ് എന്നെ നോക്കിയത്. പറഞ്ഞത് അബദ്ധമായോ എന്ന് ഞാനും ചിന്തിച്ചു പോയി. പക്ഷേ കാര്യങ്ങളെല്ലാം എനിക്കനുകൂലമായിരുന്നു. ശരി ചേട്ടാ എന്നും പറഞ്ഞ് അവൾ പോയി. പോകാം നേരം അവളുടെ ചുണ്ടുകൾ എനിക്കൊരു കടുകട്ടി പുഞ്ചിരി തന്നിരുന്നു. അതിൻ്റെ ഉന്മേഷത്തിലാണ് ഓഫീസറുടെ കാലിൽ വീണ് ഞാൻ ആ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കൈക്കലാക്കിയത്. ഇരുട്ട് വീഴും മുമ്പേ അവളെ ഫോണിൽ വിളിച്ച് എത്താറായിട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അവളതിന് കാത്തിരിക്കുന്നുവെന്ന മറുപടിയും തന്നു. ഞാൻ മുറ്റത്തേക്കെത്തിയപ്പോഴേക്കും അകത്തേക്ക് ക്ഷണിക്കാനായി അവളൊരു ഇറുങ്ങിയ മാക്സിയിൽ ഉമ്മറത്ത് നിൽപ്പുണ്ട്. ചാകാറായെന്ന് നീട്ടി പറയുന്നത് പോലെ ചുമക്കുന്ന അവളുടെ അമ്മയെ ഞാൻ കേട്ടു. മോനപ്പുറത്ത് പഠിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് കുറച്ചുകൂടി ചേർന്ന് നിൽക്കുകയായിരുന്നു. എന്നോടിരിക്കാൻ പറഞ്ഞതിന് ശേഷം അവൾ അകത്തേക്ക് പോയൊരു ചില്ല് ഗ്ലാസിൽ ചായയും കുഞ്ഞു പിഞ്ഞാണത്തിൽ 3 ചുവന്ന ജിലേബിയുമായി വന്നു. എനിക്ക് തീരെ ക്ഷമയുണ്ടായിരുന്നില്ല. അവൾ തന്ന പതക്കുന്ന ചായയിൽ നിന്നൊരു തുള്ളി ഊതി വലിച്ചിറക്കിയിട്ട് ഇനി എങ്ങനെയാ കാര്യങ്ങളെന്ന് ഞാൻ അവളോട് ചോദിച്ചു. മറുപടിയായി കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടിയോ എന്നാണ് അവൾ ആരാഞ്ഞത്. അതില്ലാതെ ഇങ്ങോട്ട് വരുമോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മനോഹരമായ മറ്റൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ തൻ്റെ കൈകൾ നീട്ടി. ഞാൻ അതിലേക്ക് ആ അവകാശപത്രം എടുത്തു വെക്കുമ്പോഴൊരു അധികാരത്തോടെ തടവിയിരുന്നു. അപ്പോഴവൾ കൂടുതൽ ചിരിച്ചുകൊണ്ട് അകത്തെ മുറിയിലേക്ക് പോയി പത്രം ഭദ്രമായി അലമാരയിൽ വെച്ച് തിരിച്ചു വന്നു. ഞാനാണെങ്കിൽ ആ ഗ്ലാസ്സിലെ അവസാന തുള്ളി ചായയും തൊണ്ടയിലേക്ക് ഇറക്കി അവളെ നോക്കിയിരിക്കുകയായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന കനത്തിലൊരു കൈയെൻ്റെ കരണത്തിൽ വീഴുമെന്ന് ഒരു കാലത്തും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഗ്ലാസ് തറയിൽ വീണതും പൊട്ടിയതും അത് കേട്ട് അവളുടെ മകൻ ഓടി വന്നതെല്ലാം ഒരു കൈഞ്ഞൊടിയിൽ സംഭവിച്ചതുപോലെ എനിക്ക് തോന്നി. ഒരമ്പരപ്പോടെയാണ് അവളാണ് എന്നെ അടിച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും നാണം കെട്ടവൻ്റെ ഇളിഭ്യമായ മുഖവുമായി ഇത്തിരി വെപ്രാളത്തോടെയാണ് ഞാനന്ന് അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്. മുന്നിൽ തെളിയുന്നവരെയെല്ലാം മുതലെടുക്കുന്ന മനുഷ്യരുടെ മനസ്സുകൾക്ക് വല്ലാത്ത ബലമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ യാതൊന്നും അറിയാത്ത ഒരു നിഷ്കളങ്കതയോടെ പിറ്റേന്നെൻ്റെ മൂന്നാമത്തെ ചിരിയുമായി വില്ലേജ് ഓഫീസിലേക്ക് ഞാൻ പോകില്ലായിരുന്നുവല്ലോ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക, മറ്റുള്ളവർക്കുമായി പങ്കുവച്ചാൽ അത്രയും സന്തോഷം. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.